സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോൾ നമസ്തേ നമസ്തേ നമസ്തേ. എന്ത് പറ്റി ഇങ്ങനെ നോക്കണത് അല്ലേ? 2 ദിവസം കൊണ്ട് കാണാത്ത സങ്കടമാണോ, വിഷമമാണോ, അതോ പറയാതെ പോയതിലുള്ള വിഷമമാണോ? യജ്ഞമൊക്കെ നടക്കുമ്പോഴേക്കും നമുക്ക് ചിലപ്പോൾ പറയാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. കാരണം ഞാൻ വിചാരിച്ചത് ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ അവിടെ നമുക്കൊരു ലൈവ് ചെയ്യാൻ പറ്റും എന്നാണ്. പക്ഷേ സാഹചര്യങ്ങളൊട്ടും ഫേവറബിൾ അല്ല. നമുക്കവിടെ നെറ്റ് കണക്ടിവിറ്റി ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഉള്ളതിൻ്റെ ഇടയിൽ ഓടി വന്നെങ്കിലും ജപിക്കാനുള്ള നാമങ്ങൾ, ഭജിക്കാനുള്ള നാമങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ അതിനകത്ത് ഇത് ചെയ്യുന്നുണ്ടല്ലേ, ഒക്കെ കാണുന്നുണ്ടോ അല്ലേ? അപ്പോൾ സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് നമ്മൾ ആനന്ദത്തോടുകൂടി ഇന്ന് സുദാമാവിന് സദ്ഗതി കിട്ടിയ ദിവസമാണ്. എന്താണ് ഇല്ലേ, സമർപ്പണമാണ് സർവ്വതും. ഇപ്പം സുദാമാവിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും ശരി, ശബരിയുടെ കാര്യം എടുത്താലും ശരി, ഭക്തപ്രഹ്ലാദൻ്റെ കാര്യമെടുത്താലും ശരി, സമർപ്പണത്തിലാണ് സർവ്വതും ഉണ്ടാവുക ഇല്ലേ? നമ്മളെ ഏതുമായിക്കോട്ടെ, നാമജപമായിക്കോട്ടെ, ഭജനയായിക്കോട്ടെ, പൂജയായിക്കോട്ടെ, സമർപ്പണത്തോടെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ പൂർണ്ണമായ ഫലത്തെ നമുക്ക് സ്വീകരിക്കാൻ പറ്റും. പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് നവാഹം എന്ന് പറയുന്നത്? നവാഹം വീടുകളിൽ നമുക്ക് നടത്താൻ പറ്റുമോ, കുടുംബക്ഷേത്രങ്ങളിൽ നടത്താൻ പറ്റുമോ, അതോ മഹാക്ഷേത്രങ്ങളിൽ മാത്രമേ നടത്താൻ പറ്റുള്ളൂ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ കമൻറ്റ് ബോക്സിൽ കഴിഞ്ഞ 2 ദിവസം അല്ലേ കാണാത്തത് കൊണ്ടുള്ള അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് വന്നതുകൊണ്ട് ഇന്ന് അതും കൂടി പറയാം. നമ്മൾ ചെട്ടികുളങ്ങര ഭഗവതിയുടെ കുത്തിയോട്ടം എങ്ങനെയാണോ നമ്മൾ നടത്തുന്നത് അതേ സമ്പ്രദായ ക്രമത്തിലാണ് നമ്മൾ ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ക്ഷേത്രങ്ങളാകുമ്പോഴുള്ള ഒരു വ്യത്യാസം, ക്ഷേത്രം വീടുകളിൽ നടത്താൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് ഉറപ്പായിട്ടും വീടുകളിൽ പറ്റും. പക്ഷെ അതിനുള്ള സൗകര്യവും സാഹചര്യവും ഉണ്ടാകണമെന്ന് മാത്രം. കാരണം ഒരു ശ്രീമദ് ദേവി ഭാഗവത നവാഹം യജ്ഞക്രമത്തിൽ നടത്തുന്നതിന് 2 തരത്തിലാണ് നവാഹം നടക്കുന്നത്. ഒന്ന് പാരായണക്രമം. പാരായണക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുസ്തകം എടുക്കുക, ഗ്രന്ഥം എടുക്കുക, ഗ്രന്ഥം തുറന്നു വെച്ച് വായിക്കുക, കഥ പറയുക, കഴിഞ്ഞു. അതേസമയം യജ്ഞക്രമത്തിനാണെങ്കിൽ യജ്ഞത്തിന് പ്രത്യേകം ചിട്ടവട്ടങ്ങളുണ്ട്. യജ്ഞത്തിൻ്റെ പ്രത്യേക ചിട്ടവട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 41 ദിവസത്തെ വ്രതം, 1008 ലളിത സഹസ്രനാമ ജപം, അങ്ങനെ ഒരു ക്രമമുണ്ട്. മാത്രമല്ല നാമസങ്കീർത്തനത്തിനും ജപത്തിനും പൂജയ്ക്കുമൊക്കെയാണ് പ്രാധാന്യം കൂടുതൽ. പാരായണം മാത്രമല്ല, കഥ പറച്ചിൽ മാത്രമല്ല, കഥ പറച്ചിലിനേക്കാൾ ഉപരി നമ്മളെന്ത് ചെയ്യുക, കഥ പറച്ചിലിനേക്കാൾ ഉപരി പൂജയ്ക്കും ഹോമത്തിനും യാഗത്തിനും ഒക്കെ പ്രാധാന്യത്തോടു കൂടിയാണ് യജ്ഞങ്ങൾ നടക്കുക എന്ന് പറയുന്നത്. അപ്പം നവം എന്നുള്ള വാക്ക് നമുക്കറിയാം. നവം എന്ന വാക്കിന് 9 ഇല്ലേ? നവാഹം, അഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ അഹസ്സിൻ്റെ ചുരുക്കമാണ് അഹം എന്ന് പറയുന്നത് അല്ലേ? അഹസ എന്ന് പറഞ്ഞാൽ പകല്. അപ്പോൾ 9 പകലുകൾ കൊണ്ട് ശ്രീമദ് ദേവിയുടെ, മഹാദേവിയുടെ പുണ്യപുരാണ ചരിതങ്ങൾ, വീരചരിതങ്ങൾ വായിച്ച് ദേവിക്ക് പ്രീതികരമായിട്ടുള്ള ധർമ്മവും കർമ്മവും അനുഷ്ഠിക്കുക എന്നുള്ളതാണ് നവാഹം കൊണ്ട് നമ്മൾ സാധ്യമാക്കുന്നത്. നമ്മളിപ്പോൾ വളരെ അടുത്ത് നടന്ന നവാഹ യജ്ഞങ്ങളുടെ ചിലത് പാരായണ ക്രമത്തിലാണ്, ചിലത് യജ്ഞക്രമത്തിലാണ്. വർക്കല ക്ഷേത്രത്തിലെ, വർക്കല ചെറിയ കുണ്ണി വലിയ വീട്ടിൽ ദേവീക്ഷേത്രത്തിൽ നടന്നത് ശ്രീമദ് ദേവി ഭാഗവത നവാഹവും സരസ്വതി യാഗവും കൂടെ ചണ്ഡികാ ഹോമവും മൂന്നും കൂടി ചേർന്നിട്ടായിരുന്നു, ഇല്ലേ? ഈ വളരെ അടുത്ത കാലത്ത് യജ്ഞസ്വരൂപമായിട്ട് നടന്ന ക്ഷേത്രം അതാണ്. പിന്നെ ബാക്കി നമ്മൾ അതിനുശേഷം നടന്ന ക്ഷേത്രങ്ങളിൽ പൂർണ്ണമായും യജ്ഞക്രമത്തെ അനുഷ്ഠിച്ചല്ല, ഉപാസിച്ചല്ല നടന്നിട്ടുള്ളത്. പാരായണ സങ്കല്പത്തിൻ്റെ ഛായ കൂടുതലാണ്, എന്നാൽ പൂർണ്ണമായും പാരായണ സങ്കല്പമൊട്ട് അല്ല താനും. അപ്പോൾ ഇതിനൊക്കെ ആധാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീമദ് ദേവി ഭാഗവതത്തിൽ തന്നെ, ദേവി ഭാഗവതത്തിൻ്റെ ദേവി ഭാഗവത മാഹാത്മ്യം എന്ന് പറയുന്ന ഭാഗത്തിൽ തന്നെ യജ്ഞം നടത്തുന്നത് എങ്ങനെ എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടാതെ നവാർണവചന്ദ്രിക, പിന്നെ നവാഹസുധ തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങളും പ്രാചീന ഗ്രന്ഥങ്ങളും നമുക്ക് അവൈലബിളാണ്. അപ്പോൾ എന്തൊക്കെയാണ് നവാഹത്തിന് നമ്മൾ ഒരു ക്ഷേത്രം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എത്ര ചെലവ് വരും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാകാം, ഇല്ലേ? അപ്പോൾ പലരും ഇപ്പം അന്വേഷിക്കുന്നത്, സാർ ഇത് നമുക്ക് വീട്ടിലൊന്ന് ചെയ്യണം എന്നുണ്ട്, വീട്ടിൽ ചെയ്യാമോ, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീടുകളിലാണെങ്കിലും ക്ഷേത്രങ്ങളിലാണെങ്കിലും ക്രമത്തിന് വലിയ വ്യത്യാസമില്ല. ക്ഷേത്രങ്ങളിലാണെങ്കിൽ ദേവഹിതം നോക്കിയിട്ടാണ്, ദേവപ്രശ്നം വെച്ചിട്ടാണ്. നമ്മളല്ലാതെ നവാഹം ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ നവാഹം ചെയ്യാമെന്നല്ല നമ്മൾ പറയുക, ദേവഹിതം ചിന്തിക്കണം എന്നാണ് നമ്മൾ പറയുക. ദേവഹിതം നോക്കണം. ദേവഹിതം നോക്കി അവിടെ നവാഹ യജ്ഞത്തിന് തന്ത്രിയുടെ അനുമതി വേണം. നവാഹ യജ്ഞത്തിനുള്ള ഒരു പ്രാരംഭ മുന്നൊരുക്കങ്ങളുണ്ട്. ആ മുന്നൊരുക്കങ്ങളൊക്കെ ശേഷമാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ, മഹാക്ഷേത്രങ്ങളാകട്ടെ ക്ഷേത്രങ്ങളാകട്ടെ എവിടെയാണെങ്കിലും നമ്മൾ നവാഹയത്തിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നവാഹത്തിന് വിളിക്കുന്ന സമയമുണ്ട്. ആ വിളിക്കുന്ന ഒരു സമയത്തെ ലക്ഷണമാണ് ആദ്യം ആചാര്യൻ ശ്രദ്ധിക്കുക, ഇല്ലേ? ആര് വിളിക്കുന്നു, ഏത് നക്ഷത്രക്കാരൻ വിളിക്കുന്നു, എന്ന് വിളിക്കുന്നു, എപ്പോൾ വിളിക്കുന്നു, ഇതിനൊക്കെ നിമിത്തവും ശാസ്ത്രവും അതൊക്കെ ആചാര്യന്മാർക്കറിയാം, ഇല്ലേ? അത് നോക്കിയിട്ടാണ് നമ്മൾ അപ്പോഴത്തെ പ്രശ്നരാശി വെച്ച് നോക്കും. പ്രശ്നരാശിയിൽ വ്യാഴൻ മറഞ്ഞിട്ടുണ്ടോ, പ്രശ്നരാശിയിൽ വ്യാഴൻ്റെ സ്ഥിതി എന്ത് എന്നൊക്കെ, ഇല്ലേ? തൽക്കാല ഫലത്തെ അറിയാനുള്ള നമ്മൾ ഉപാധികൾ നമ്മൾ സ്വീകരിക്കും. ആ ഉപാധികൾ സ്വീകരിച്ച് കഴിഞ്ഞ് ഹിതം കുഴപ്പമില്ല എന്ന് തോന്നിയാൽ, ലക്ഷണം ദൂതലക്ഷണം കുഴപ്പമില്ല എന്ന് തോന്നിയാൽ നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കും. അടുത്ത ഘട്ടത്തിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരഹിതം അറിയുക, ദൈവഹിതം അറിയുക എന്നുള്ളതാണ് ഇല്ലേ? ചിലർ ചോദിക്കും ഇതൊക്കെ നിർബന്ധമുണ്ടോ? ചിലർ നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ട് ആചാര്യസ്വാമികൾ പറഞ്ഞതുപോലെ ചിലർക്ക് ഓണവും സംക്രാന്തിയൊന്നും വിഷയമല്ല, കാട്ടുകോഴിക്ക് ഓണവും സംക്രാന്തി ഉണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെ അല്ലേ, ചിലയിടത്ത് ഇതൊന്നും വിഷയമല്ല എന്ന് കരുതുന്നവരുണ്ട്. ഒന്നും ശരിയെന്നോ ഒന്നും തെറ്റെന്നോ ഒന്നും പറയാൻ നമ്മൾ ആളല്ല. പക്ഷേ എങ്കിലും ദേവഹിതം നോക്കുന്നതാണ് ഉത്തമം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഹിതം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിൽ നമ്മൾ മണ്ഡപത്തിനുള്ള വാസ്തു നോക്കുകയാണ് ചെയ്യുന്നത്. യജ്ഞമണ്ഡപത്തിനുള്ള വാസ്തു നോക്കുകയാണ് ചെയ്യുന്നത്. യജ്ഞമണ്ഡപം എങ്ങനെ വേണം, യജ്ഞമണ്ഡപത്തിൻ്റെയൊക്കെ കണക്കുകൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ ദേവി ഭാഗവതത്തിൽ. മാത്രമല്ല നവാർണവചന്ദ്രിക, നവാഹ സുധ, നവാഹ സാരംഗം തുടങ്ങിയിട്ട് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട് ഇതൊക്കെ എങ്ങനെയാണ് നടത്തേണ്ടതെന്നുള്ളത്. അപ്പം വാസ്തു നമ്മൾ തീരുമാനിക്കും. വാസ്തു തീരുമാനിച്ചു കഴിഞ്ഞാൽ, വാസ്തു നോക്കി നമ്മൾ യജ്ഞമണ്ഡപം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇല്ലേ, വടക്കോട്ടോ കിഴക്കോട്ടോ ആണ് നമ്മൾ സാധാരണ വയ്ക്കുക മണ്ഡപത്തിൻ്റെ ഘടനയൊക്കെ. പിന്നെ ഡിപ്പെൻഡ്സ് ഇല്ലേ, അത് എപ്പോൾ എങ്ങനെയെന്നുള്ളതിനൊക്കെ അതിനൊരു വേറെ ഒരുപാട് ചിട്ടകളുണ്ട്. അപ്പോൾ അത് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ വാസ്തു നോക്കാനായിട്ട് ആചാര്യൻ ക്ഷേത്രത്തിലേക്ക് വരിക എന്ന് പറയുന്നതാണ് ചടങ്ങ് ഇല്ലേ. ആചാര്യൻ ക്ഷേത്രത്തിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആചാര്യനോട് പറയും ഇല്ലേ, ആചാര്യനോട് ഈ യജ്ഞം നടത്തി തരണമെന്നുള്ള പ്രാർത്ഥന ആചാര്യൻ ഭഗവതിയുടെ മുന്നിൽ പിടിപ്പണം വെച്ച് പ്രാർത്ഥിക്കും ഇല്ലേ, യജ്ഞം സമംഗളമാക്കി തരണമെന്ന് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ എന്തിനിത് വിശദമായിട്ട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചോദ്യങ്ങളാണ്, ഇതെങ്ങനെ എങ്ങനെ എങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ സത്സംഗത്തിൽ അതിനെ വളരെ വ്യക്തമായിട്ട് നമുക്കതിനെ വളരെ കൃത്യമായിട്ട് അങ്ങ് സ്പെസിഫിക് ആയിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുക എന്ന് പറയുന്നത്, അങ്ങനെ സ്ഥാനം കണ്ടു കഴിഞ്ഞു, വാസ്തു തിരിച്ചു, മണ്ഡപത്തിനുള്ള ഇതാണ്. പിന്നെ നമ്മൾ ഭൂമി പൂജയാണ് നമ്മൾ അടുത്ത ഘട്ടം എന്ന് പറയുന്നത്. അതായത് യജ്ഞം നടക്കുന്ന പ്രദേശത്തെ ഭൂമി നമ്മൾ യജ്ഞമണ്ഡപത്തിനുള്ള സ്ഥാനം തിരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഭൂമി ഉഴുതുമറിച്ച്, പണ്ടൊക്കെ ആണെങ്കിൽ കലപ്പയും കളയും കൊണ്ട് ഉഴുതുമറിക്കുന്ന ഒരു സമ്പ്രദായം, ഇപ്പം വളരെ അടുത്തായിട്ട് മറ്റു ചില ഉപാധികൾ മെഷീനറിയൊക്കെ ഉപയോഗിച്ച് ഉഴുന്ന ഒരു സമ്പ്രദായം വന്നിട്ടുണ്ട്. ഏതാണ്ട് മിനിമം ഒരു ആറങ്കുലം ഇല്ലേ, ആറങ്കുലമെങ്കിലും ഉഴുത് ഒന്ന് മറിച്ച്, ആറങ്കുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ ദൂരം വലിയ ഇതൊന്നുമല്ല ഇല്ലേ, ഉഴുത് ഒന്ന് നോക്കും. ഉഴുത് ഒന്ന് നോക്കുമ്പോൾ ഈ കുപ്പിച്ചില്ല്, തലമുടി, ഈ തലയോട്ടി തുടങ്ങിയിട്ടുള്ള വസ്തുക്കൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, ഭൂമിയുടെ അവസ്ഥ ഒന്ന് പരിശോധിക്കുക, ഭൂമിയുടെ ഇതൊന്ന് പരിശോധിക്കും. അതെപ്പോഴാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീമദ് ദേവി ഭാഗവതത്തിനകത്ത് തന്നെ ഭൂമി പൂജ എന്ന് പറയുന്ന ഒരു ഭാഗം നമ്മൾ പറയുന്നുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ അതിന് പ്രത്യേക ദിവസവും കാലവും ഒക്കെ ഉണ്ട്. ഭൂമി ഋതുമതിയായിരിക്കുന്ന സമയം, ഭൂമി എല്ലാ മാസവും ഋതുമതിയാകുന്നു എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്, ഇളന്നു വരുന്ന ഒരു സങ്കല്പമുണ്ട്. ആ ഇളന്നു വരുന്ന സമയത്താണ് നമ്മൾ മരം മുറിക്കാതിരിക്കുക തുടങ്ങിയിട്ടുള്ള ചില കാര്യങ്ങൾ ഇല്ലേ, അതൊക്കെ ഈ ആചാര്യന്മാർക്ക് അതിൻ്റെ കൃത്യമായ ധാരണയുണ്ട്. അപ്പോൾ ഭൂമി അങ്ങനെ അല്ലാത്ത രജസ്വലയമാകാത്ത ഒരു ഘട്ടത്തിൽ നമ്മൾ ഭൂമി ഉഴുത് ഭൂമിയെ ശുദ്ധി ചെയ്ത്, അപ്പോൾ അതിനകത്തേക്ക് അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഒന്ന് വേർതിരിച്ച് പിന്നെ അതിനകത്തേക്ക് നമ്മൾ ശുദ്ധമായിട്ട് ഇല്ലേ നവധാന്യങ്ങളെയൊക്കെ ഒന്ന് വിതച്ച്, ഇപ്പം നമ്മൾ എല്ലാം തുടങ്ങി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ അതിന് പരിഹാരമായിട്ട് ബാക്കി ഭൂമിയിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ചില കർമ്മങ്ങളൊക്കെ ഉണ്ട്. ചില കർമ്മങ്ങളെന്ന് ചില പൂജകളൊക്കെ ഉണ്ട്. ഒരിക്കൽ കൂടി അതിനെ ഭൂമിയെ ഒന്ന് ഉഴുതുമറിച്ച്, ഇല്ലേ, പശുവും കുട്ടിയെയും കൊണ്ട് ഉഴുതുന്ന ഒന്ന് നടത്തിച്ച്, ആ ഭൂമിയിലൊന്ന് നടത്തിച്ച്, അല്ലേ, ധാന്യങ്ങൾ വിതച്ച്, അങ്ങനെ ചില കർമ്മങ്ങളുണ്ട്. അങ്ങനെ അല്ലാത്ത ഘട്ടങ്ങളിൽ പിന്നെ നേരെ നവധാന്യങ്ങളിലേക്ക്, നവധാന്യം വിതറുക എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് പോകും. അപ്പോൾ വാസ്തു തിരിച്ചു. വാസ്തു തിരിക്കുക നേരത്തെ പറഞ്ഞു. വാസ്തു തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യജ്ഞം നടക്കേണ്ടുന്ന ഭൂമി തിരിക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ ഭൂമി തിരിച്ചു. ഭൂമി തിരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഭൂമി ഉഴുതു, അതിൻ്റെ അതിരുകൾ ശരിയാക്കി, ഭൂമി ഉഴുതു, അതിനകത്ത് നവധാന്യങ്ങളൊക്കെ വിതച്ചു. നവധാന്യങ്ങളൊക്കെ വിതച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ യജ്ഞത്തിൻ്റെ ഘടനയിലേക്ക് നമ്മൾ കടക്കുകയായിരിക്കും. അപ്പം യജ്ഞഘടനയിലേക്ക് കടക്കുമ്പോൾ അപ്പോൾ സാധാരണ നവാഹത്തിന് പിന്നെ നമ്മളതിൻ്റെ ഒരു കാൽനാട്ട എന്ന് പറയുന്ന ഒരു ധർമ്മമാണ്. അത് പ്രാദേശികമാണ്, ചിലയിടത്തുണ്ട് ചിലയിടത്ത് ഇല്ല. എങ്കിലും സാധാരണ സമ്പ്രദായം അനുസരിച്ച് അല്ലേ, ദേവഹിതാർത്ഥം, അതായത് കാൽനാട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിലുള്ളവർ സാധാരണ ഇത് ഈ മരണത്തിന് പോവുക, അമംഗളങ്ങൾക്ക് പോവുക, അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവില്ല, ഇല്ലേ. അങ്ങനെ ഈ കാൽനാട്ടിയ വീടുകളിലേക്ക് പിന്നെ വന്ന് പറയുകയില്ല. ചെട്ടിക്കുളങ്ങരത്തെ കുത്തിയോട്ടം പോലെയാണ്. അപ്പോൾ പിന്നെ അവിടെ നിന്ന്, കാരണം അവിടെ മംഗളകരമായിട്ട് പിന്നെ അവിടെ നടക്കുന്നത് നാമജപമാണ്. ഏത് ക്ഷേത്രം എടുത്തു കഴിഞ്ഞാലും നമ്മളൊരു മിനിമം ഒരു 108 തവണ ലളിത സഹസ്രനാമമെങ്കിലും ജപിക്കാൻ, യജ്ഞത്തിന് മുന്നിൽ ജപിക്കാൻ നമ്മൾ ശ്രമിക്കും. നമ്മൾ യജ്ഞത്തിന് അവിടെയുള്ള മേൽശാന്തിയായിട്ടോ അവിടെയുള്ള കൂട്ടായ്മകളുമായിട്ടോ ആലോചിച്ച് സപ്താഹമാണെങ്കിൽ ഒരു 108 തവണ നാരായണീയമെങ്കിലും, 108 മിനിമമാണ് കേട്ടോ. ഇപ്പോൾ വർക്കല ക്ഷേത്രത്തിലൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു 1 ലക്ഷത്തിൽ കൂടുതൽ ലളിത സഹസ്രനാമം ജപം കഴിഞ്ഞിട്ടാണ് അവിടെ സരസ്വതി യാഗം ഒക്കെ നടക്കുന്നത്. ആ ശരിക്കും പറഞ്ഞാൽ ആ ജപമാണ് ഇതിനെയൊക്കെ മംഗളകരമാക്കുന്നത്. ആ ജപമാണ് ഇതിനെയൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷകരമായിട്ട് കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വേണ്ടാന്ന് വെക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ജപം നടക്കും. ജപം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയുമൊക്കെ നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നവാഹത്തിൻ്റെ കാൽനാട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേദി ഒരുങ്ങലായി, ഇല്ലേ. അപ്പോൾ വേദി ഒരുങ്ങലായി. വേദി ഒരുങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിമുഖമായിട്ട് എങ്ങോട്ടാണ് ഇരിക്കേണ്ടുന്നത്, അതിലെ വടക്കോട്ടോ കിഴക്കോട്ടോ നമുക്ക് വേദി ഒരുക്കാം. സാധാരണ രീതിയിൽ നമ്മൾ മൃത്യുസൂത്രം, യമസൂത്രം എന്നൊക്കെ പറഞ്ഞ ചില സൂത്രങ്ങളുണ്ട്. അതൊന്നും ഖണ്ഡിക്കാതെയൊക്കെയാണ് നമ്മൾ വേദിയിൽ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് നടത്തുക. പിന്നെ വേദിയിൽ ഗണപതി ഹോമത്തിൻ്റെ ഹോമകുണ്ടം തയ്യാറാക്കുക. ഇതൊക്കെ അതിൻ്റെ ചടങ്ങുകളാണ്. പിന്നെ ഏത് ഗ്രന്ഥത്തെ ഉപാസിക്കണം? ദേവീ ഭാഗവതമാണ് ഗ്രന്ഥം ഉപാസിക്കുന്നതിനുള്ളതിന് സംശയം വേണ്ട. പക്ഷേ മൂലഗ്രന്ഥം വേണോ മലയാള പരിഭാഷ വേണോ എന്നുള്ളതാണ്. മൂലഗ്രന്ഥമാണെങ്കിൽ സംസ്കൃതത്തിൽ വേദവ്യാസ വിരചിതം 18,000 ശ്ലോകങ്ങളെ കൊണ്ട്. ഇല്ലെങ്കിൽ ഇപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ എല്ലാവർക്കും സംസ്കൃതത്തിലെ മൂലഗ്രന്ഥത്തിലെ കോൺസെപ്റ്റ് മനസ്സിലായിക്കോണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ മലയാളത്തിൽ സുബ്രഹ്മണ്യൻ തിരുമുമ്പിൻ്റെ, ശ്രീ സുബ്രഹ്മണ്യൻ തിരുമുമ്പിൻ്റെ ശ്രീമദ് ദേവി ഭാഗവതം വാങ്ങിക്കും. അപ്പോൾ ഈ ക്ഷേത്രങ്ങളാണെങ്കിൽ ക്ഷേത്രവും യജ്ഞവുമായിട്ട് ബന്ധപ്പെട്ട് കമ്മിറ്റിയിലുള്ളവർ മിനിമം 9 ദിവസം വ്രതശുദ്ധിയോടുകൂടി വ്രതം വേണം, യജ്ഞരക്ഷ വേണം. ഇപ്പം യജ്ഞങ്ങളായിട്ടാണ് നടത്തുന്നതെങ്കിൽ ഇപ്പം ഒരുപാടിടത്ത് ഈ യജ്ഞങ്ങളായിട്ട് നടത്തണമെന്നിങ്ങനെയുള്ള ആവശ്യം വരുന്നുണ്ട്. അപ്പം യജ്ഞങ്ങളായിട്ടാണ് നടക്കുന്നതെങ്കിൽ, യജ്ഞങ്ങളായിട്ടാണ് നടത്തേണ്ടതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? യജ്ഞങ്ങളായിട്ടാണെങ്കിൽ നമ്മൾ യജ്ഞരക്ഷ എന്ന് നമ്മൾ പറയും. നമ്മൾ ദേഹരക്ഷ പോലെ യജ്ഞരക്ഷ, പിന്നെ ദീക്ഷ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ കമ്മിറ്റിക്കാരുടെ കൈകളിൽ യജ്ഞരക്ഷ കെട്ടിക്കൊടുക്കുക. യജ്ഞരക്ഷ നമ്മൾ ആചാര്യൻ പൂജിച്ച യജ്ഞരക്ഷയായിരിക്കും. യജ്ഞം അതെന്താ സംഗതി എന്ന് പറഞ്ഞാൽ, യജ്ഞം തുടങ്ങിയാൽ മുടങ്ങ് അവസാനിക്കുന്നത് വരെ പുലവാലായ്മയൊന്നും വരാതെ, മറ്റസുഖങ്ങളൊന്നും വരാതെ ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണമെന്നുള്ള പ്രാർത്ഥനയാണ് ഈ യജ്ഞരക്ഷ. അപ്പോൾ യജ്ഞരക്ഷ കിട്ടും. യജ്ഞരക്ഷ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രം വിട്ട് സാധാരണ രീതിയിൽ യജ്ഞം തുടങ്ങിക്കഴിഞ്ഞാൽ, കാരണം ശ്രീകോവിലിനകത്തിരിക്കുന്ന ഭഗവതിയെ ഭദ്രദീപത്തിലേക്ക് ആവാഹിച്ച് നമ്മൾ യജ്ഞവേദിയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ നമ്മൾ പറയും ഇല്ലേ, കമ്മിറ്റിയിൽ ഒരാളെങ്കിലും യജ്ഞവേദി വിട്ടുപോകാതെ എപ്പോഴും അവിടെ വേണം. കാരണം ഭഗവതിയെ അകത്തുനിന്ന് വിളിച്ചുകൊണ്ട് പുറത്തിരുത്തിയാൽ പോരാ, ഇല്ലേ, കൂടെ ഭഗവതിക്ക് തുണയായിട്ടുണ്ടാവണം എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടാവും. പിന്നെ 9 ദിവസങ്ങളിലായിട്ട് നടക്കുന്ന പൂജകൾ, വിധാനങ്ങൾ, ഇതൊക്കെയാണ് വീട്ടിലെ. ഇതാണ് ഒരു ക്ഷേത്രത്തിലെ ഇത് ചിട്ടയായിട്ട് വരുന്നത്. ഇനി വീട്ടിലെയൊക്കെ ആണെങ്കിൽ, വീട്ടിലെ ഒരു സമ്പ്രദായത്തിലാണെങ്കിൽ നമ്മൾ സാധാരണ വലിയ വ്യത്യാസം വരാറില്ല, എങ്കിലും പൂജാക്രമത്തിൽ വ്യത്യാസം വരാറുണ്ട്. ഇപ്പം മഹാക്ഷേത്രങ്ങളിൽ ദേവതമാരും ഉപദേവതമാരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ദേവത ഉപദേവതമാരെ ഒക്കെ ഉള്ള പൂജ അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ക്ഷേത്രങ്ങളിലെ പൂജാക്രമം തീരുമാനിക്കുന്നത്. തന്ത്രിയോട് പലവട്ടം ആലോചിച്ചിട്ടായിരിക്കും നമ്മളത് തീരുമാനിക്കുന്നത്. അതേസമയം നമ്മളൊരു വീട്ടിലാണെങ്കിൽ നമുക്ക് പിന്നെ അത്രയും ഇല്ല. വീട്ടിൽ നമ്മൾ പാല് കാച്ച് കഴിഞ്ഞ് ഭഗവതി സേവ നടത്തുന്നത് പോലെ 9 ദിവസമായിട്ട് ഇല്ലേ. വീടുകളിൽ സാധാരണ അമംഗളം ഒഴിയാൻ, അതുപോലെ ദുർമരണങ്ങൾ, അതുപോലെ വിട്ടുമാറാത്ത അസുഖങ്ങൾ, ഇതൊക്കെ ഒഴിയാനാണ് നമ്മൾ സാധാരണ വീടുകളിൽ നമ്മൾ ഈ യജ്ഞം, നവാഹയജ്ഞം ക്രമപ്പെടുത്തുന്നത്. കേരളത്തിന് പുറത്ത് വളരെ പ്രബലമാണ്, പണ്ടേക്ക് പണ്ടേ വളരെ പ്രബലമാണ്. ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞങ്ങൾ പണ്ടേക്ക് പണ്ടേ നടക്കുന്നുണ്ട്. കേരളത്തിൽ ഇപ്പോൾ വളരെ അടുത്ത കാലത്തായിട്ട് ഒരുപാടിടത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ വീടുകളിലാണെങ്കിലും ചിട്ടവട്ടങ്ങൾക്കൊന്നും വ്യത്യാസമില്ല. പിന്നെ വീടുകളിൽ ക്ഷേത്രത്തിലെ പോലെ അത്രയും വിസ്തരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം വീടുകൾക്ക് പരിമിതിയുണ്ടല്ലോ. ചിലപ്പോൾ ഒരു 5-ഓ 10-ഓ സെന്റിനകത്തായിരിക്കും ഇരിക്കുന്നത്. അപ്പം ഈ പന്തൽ കെട്ടുക, ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ പരിമിതി ഉണ്ടായിരിക്കും. വീടുകളിൽ പലപ്പോഴും നടത്തുന്ന ഒരു എക്സ്ക്ലൂസീവ്, ഇപ്പോൾ കല്യാൺ ജുവലേഴ്സ് നടത്തുന്ന പോലെ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരുപാട് പേര് വീടുകളിൽ അല്ലേ. അപ്പോൾ അവിടെയൊക്കെ നടക്കുമ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ എക്സ്ക്ലൂസീവ് ആയിരിക്കും. അവിടെ ഫാമിലി മെമ്പേഴ്സ് ഈ അവർക്ക് വേണ്ടിയിട്ടായിരിക്കും. കാരണം അവരതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു മഹാക്ഷേത്രത്തിൽ നടക്കുന്ന യജ്ഞത്തിന് നമ്മൾ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്കതിനകത്തൊരു പ്രാതിനിധ്യം ഉണ്ടാക്കിയെടുക്കാൻ, ഇപ്പോൾ കാരണം ഒരുപാട് പേര് വരികയും പോവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അതിനകത്തൊരു പ്രാതിനിധ്യം ഉണ്ടാക്കിയെടുക്കാനോ എല്ലാ പൂജകളും ചെയ്യാനോ ഒന്നും നമുക്ക് പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ദേവീഭക്തരായിട്ടുള്ള ഈ സജ്ജനങ്ങൾ എന്ത് വിചാരിക്കും ഇല്ലേ? ഈ ഭാഗവതം, ശ്രീമദ് ദേവി ഭാഗവതം അവരവരുടെ വീട്ടിലാകുമ്പോഴേക്കും എല്ലാ പൂജകളും, ശ്രീമദ് ദേവി ഭാഗവതത്തിനകത്ത് എന്തൊക്കെ പൂജകൾ പറയുന്നു ആ പൂജകൾക്കൊക്കെ ആർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം? ഈ മെമ്പേഴ്സിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. കാരണം എങ്ങനെ കോണ്ടാക്ട് ചെയ്യാമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. കോണ്ടാക്ട് ചെയ്യാൻ നമ്പർ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. 9961251423 ഫോൺ കോൾ എടുക്കുന്ന നമ്പറല്ല ഇത്, വാട്സാപ്പ് നമ്പറാണ് അല്ലേ? യജ്ഞവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം അല്ലേ? കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും കോളേജിൻ്റെ ഫോണിലേക്കൊക്കെ വിളിക്കുന്നു. കോളേജിൻ്റെ ഫോണിലേക്കോ മറ്റു ഫോണിലേക്കോ ഒന്നും വിളിച്ച് നമ്മൾ വെറുതെ റോങ് നമ്പേഴ്സുകളിലേക്ക് പോകണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ നമ്പർ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് പറയുന്നത് അല്ലേ? 9961251423 ഇല്ലേ? കോളുകൾ എടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. വാട്സപ്പ് മെസ്സേജുകൾ യജ്ഞവുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ യജ്ഞം എന്ന് ടൈപ്പ് ചെയ്താൽ തന്നെ തിരിച്ച് കോൺടാക്ട് ചെയ്തോളും. എയ്തർ ഞാൻ പറ്റുകയാണെങ്കിൽ ഞാൻ തന്നെ കോൺടാക്ട് ചെയ്യും, ഇല്ലെങ്കിൽ എൻ്റെ കൂടെ ഉണ്ണിയോ എൻ്റെ കൂടെയുള്ള ആരെങ്കിലും കോൺടാക്ട് ചെയ്തോളും യജ്ഞവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ യജ്ഞത്തിന് എന്ത് ചിലവ് വരുമെന്നൊക്കെയാണ് അടുത്ത ചോദ്യം ഇല്ലേ? ഡിപ്പെൻഡ്സ്. നമ്മളിപ്പോൾ ഒരു 1000 പേരെ വീട്ടിൽ വിളിച്ച് നടത്തുന്ന യജ്ഞത്തിൻ്റെ ചിലവ് പോലല്ല 100 പേരെ വിളിച്ച് നടത്തുന്ന യജ്ഞത്തിൻ്റെ ചിലവ്. അപ്പോൾ കംപ്ലീറ്റ്ലി അത് ഡിപ്പെൻഡ്സ് ആണ്, അത് വളരെ കസ്റ്റമൈസ്ഡ് ആണ് ഇല്ലേ? നമുക്ക് 1000 രൂപയ്ക്കും ഒരു സാരി വാങ്ങിക്കാം, നമുക്ക് 10 ലക്ഷം രൂപയ്ക്കും സാരി വാങ്ങിക്കാം. അതുപോലെ തന്നെയാണ് നമുക്ക് വളരെ എന്താ പറയുക, 1 ലക്ഷം രൂപയ്ക്ക് താഴെയും കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് 50 ലക്ഷം രൂപയ്ക്കും കാര്യങ്ങൾ ചെയ്യാം. അതൊക്കെ ഡിപ്പെൻഡ്സ്. വളരെ അടുത്തൊരു യജ്ഞത്തിന് ഭഗവതിക്ക് സ്വർണത്തിൻ്റെ മുഖമായിരുന്നു ഇല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്യാനുള്ളവർക്ക് അതൊക്കെ സ്പെൻഡ് ചെയ്യാം. സ്വർണത്തിൻ്റെ മുഖമുള്ള ഭഗവതിയായിരുന്നു. കലശങ്ങളൊക്കെ വെള്ളിക്കലശങ്ങളായിരുന്നു, വലിയ വലിയ വെള്ളിക്കലശങ്ങളായിരുന്നു. പക്ഷെ അതേസമയം ഇതൊരു സാധാരണ നമ്മളൊരു ഇപ്പം നമ്മളെപ്പോലെ ജീവിക്കുന്ന ഒരാളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല അല്ലേ? അയാളെ സംബന്ധിച്ച് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് ഒരു ഭഗവതിയുടെ ഒരു കളിമണ്ണിലെയോ അല്ലെങ്കിൽ ഒരു പിച്ചളയിലെയോ ഒരു വിഗ്രഹവും ഒരു സ്റ്റീൽ കുടവുമായിരിക്കും. അപ്പോൾ അവിടെയും ദ്രവ്യത്തിന് വ്യത്യാസമൊന്നുമില്ല, രണ്ടും കുടം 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 തന്നെയാണ്. കാശുണ്ടെങ്കിൽ അതങ്ങനെ, കാശില്ലെങ്കിൽ ഇങ്ങനെ ഇല്ലേ? എപ്പോഴും പറയുന്നത് പോലെ ബാധ്യതകൾ വരുത്തി വെച്ച് യജ്ഞങ്ങൾ ചെയ്യാൻ നിൽക്കരുത്. ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കടം വാങ്ങിച്ചും പലിശക്കെടുത്തും ബ്ലേഡ് നടത്തിയൊന്നും ബ്ലേഡ് വാങ്ങിച്ചൊന്നും യജ്ഞങ്ങളെക്കുറിച്ച് ചിന്തിക്കരുത്. സ്വസ്ഥവും സുസ്ഥിരവുമായ ഒരു സാമ്പത്തിക അവസ്ഥ ഉണ്ടാകുമ്പോൾ അതുവരെ നമുക്ക് മഹാക്ഷേത്രങ്ങളെയോ അതുവരെ നമുക്ക് മറ്റെവിടത്തെയൊക്കെ യജ്ഞങ്ങളെ കൊണ്ട് നമുക്ക് എല്ലാത്തിനും ഫലം ഒന്ന് തന്നെയാണ് ഇല്ലേ? തൃപ്തിപ്പെടാം. ബാക്കി നമുക്ക് ഒരു അവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് കാശ് വരുന്ന സമയത്ത് നമുക്ക് ഇതുമൊക്കെ ആലോചിക്കാം ഇല്ലേ? അപ്പോൾ അതാണ്. അപ്പോൾ അത്രയുമാണ് ഈ യജ്ഞങ്ങളെക്കുറിച്ച്. വേറെ എന്തെങ്കിലും സംശയമുണ്ടോ?
രണ്ടോ മൂന്നോ പേര്, ഞാൻ കമൻറ്റ് നോക്കുന്നുണ്ടമ്മേ, രണ്ടോ മൂന്നോ പേര് ചേർന്ന് വീടുകളിലേക്ക് യജ്ഞങ്ങൾ നടത്താറുണ്ടോ? ചെയ്യാറുണ്ട്. സഹോദരങ്ങൾ ചേർന്ന് ചെയ്യാറുണ്ട്. കുടുംബക്ഷേത്രങ്ങളൊക്കെ ആണെങ്കിൽ കുടുംബക്കാരെല്ലാവരും കൂടി ചേർന്ന് ചെയ്യാറുണ്ട്. എങ്ങനെ വേണോ, ഇപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യുകയും ചെയ്യാം, ഇല്ലേ? എന്താണ് അതിന് അനുഷ്ഠിക്കേണ്ടെന്ന വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുടുംബക്കാർ ഇപ്പോൾ ഒരു വീട്ടിനകത്ത് 4 പേരുണ്ട്, ഇപ്പോൾ കുടുംബക്കാരാണ്, കുടുംബത്തിലാണ് നടക്കുന്നതെങ്കിൽ പിന്നെ അതിനകത്ത് വേറെ സംശയമൊന്നും വേണ്ട. കുടുംബത്തിനകത്ത് നടക്കുന്നുണ്ടെങ്കിൽ വീട്ടുകാരെല്ലാവരും ഒന്നുപോലെ വ്രതശുദ്ധിയോടെ കഴിയണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ നാമജപത്തിൽ പങ്കെടുക്കുകയും വേണം. കാരണം വീട്ടിനകത്ത് ഒരു യജ്ഞം നടക്കുമ്പോൾ 4 പേര് 4 കോണിയിരുന്നാൽ പിന്നെ എന്താ, എങ്ങനെയാണത് മംഗളകരമായിട്ട് വരിക? അപ്പം അത് പങ്കെടുക്കുക എന്ന് പറയുന്നതും അതിനകത്തൊരു പ്രധാനപ്പെട്ട ഫാക്റ്റാണ്, ഇല്ലേ? അപ്പോൾ ഈ ഡിസംബർ മാസത്തിൽ യജ്ഞം എവിടെ നടക്കുന്നു എന്നുള്ള ചോദ്യത്തിന് 2023, കാരണം ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവർ പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കും എടുത്ത് കാണുന്നത്, അതുകൊണ്ടാണ് ഡേറ്റ് പറയുന്നത്. 2023 അവസാനം അല്ലേ യജ്ഞം എവിടെ നടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ആസ് ഓഫ് now ചോദിച്ചു കഴിഞ്ഞാൽ, ഓമല്ലൂരിനടുത്ത് പ്രക്കാനം എന്ന് പറയുന്ന ദേശത്ത് ഇടനാട് ദേവീക്ഷേത്രം എന്ന് പറയുന്ന ദേവീക്ഷേത്രത്തിലാണ്, അല്ലേ? കാരണം ഓൺലൈൻ സൗകര്യങ്ങൾ കുറവാണ്. അവിടുന്ന് ലൈവ് ടെലികാസ്റ്റ് അതിനൊക്കെയുള്ള സൗകര്യങ്ങൾ കുറവായതുകൊണ്ടാണ് ലൈവ് ഒന്നും പറ്റാത്തത്. പിന്നെ അറിഞ്ഞുകൂടാ, ഇനി നാളെയോ എപ്പോഴെങ്കിലും അതിനൊരു അവസ്ഥ ഉണ്ടാവുന്ന സമയത്ത് നമുക്കത് അവിടുന്ന് ലൈവ് എന്തെങ്കിലും നമുക്ക് ചിന്തിക്കാം. സോ ഫാർ അത് പറ്റാത്തത് കൊണ്ടാണ് നമുക്കതൊന്നും പറ്റാത്തത്. എങ്കിലും നമ്മുടെ ഓൺലൈനിൽ നിന്നുള്ള ഓൺലൈൻ സത്സംഗത്തിലുള്ള ഒരുപാട് പേര് അല്ലേ വരുന്നുണ്ട്. അപ്പോൾ അടൂര് വന്നിട്ട് ഓമല്ലൂർ വരികയാണ് ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത്. അടൂര് MC റോഡിൽ വന്ന് അടൂർ ഇറങ്ങിയിട്ട് അടൂരിൽ നിന്ന് എപ്പോഴും ബസ്സുണ്ട് ഓമല്ലൂരിലേക്ക്. അവിടെ നിന്ന് പ്രക്കാനത്ത് നിന്ന് ഓട്ടോ പിടിച്ചാൽ എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് പൈസ അല്ലേ, 100 രൂപയ്ക്ക് താഴേക്കേ ആവുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ? അങ്ങനെയാണ്. അപ്പം അത് പിന്നെ മറ്റെന്തെങ്കിലും അറിയണോ? അപ്പോൾ ഇന്ന് ജപിക്കാനുള്ളത് ഓം ശ്രീ കൃഷ്ണായ നമ എന്ന് പറയുന്നത് സുദാമാവിന് സദ്ഗതി കൊടുത്ത ഭാഗമാണ് കുചേലവൃത്തത്തിൽ ഇല്ലേ? ആ ഭാഗം ഒന്ന് വായിക്കുന്നത് നന്നായിരിക്കും. ഭാഗവതത്തിൽ സുദാമാവ് ചരിതം ഒന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇതൊന്നും പറ്റിയില്ലെങ്കിലും ഓം ശ്രീ കൃഷ്ണായ നമ എന്ന് പറയുന്ന ആ നാമം 10,008 തവണ ഉരുക്കഴിക്കുന്നത് നല്ലതായിരിക്കും, ഇല്ലേ? ഇത്രയുമൊക്കെയാണ് ഇന്നത്തെ സത്സംഗത്തിൽ നമുക്ക് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും? സാറിൻ്റെ ഷോള്, ഇത് സാധാരണ യജ്ഞങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഷോളാണ്. അതുകൊണ്ടാണ് സാധാരണ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ നിന്ന് നടക്കുന്ന സത്സംഗത്തിൽ പിന്നെ ഇതൊന്നും ഉപയോഗിക്കുക, ഇതൊക്കെല്ലാം യജ്ഞങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഇതാണ്. അതുകൊണ്ടാണത് എൻ്റെ ഒരു പ്രത്യേകത. എന്താ കമൻറ്റ് നേരെ വായിച്ചില്ല അമ്മേ, അതിന് മുമ്പ് അതങ്ങ് ഓടിപ്പോയി. എന്തായിരുന്നു ചോദിച്ചത്? എന്തായിരുന്നു?
ദ്രവ്യങ്ങൾക്കെല്ലാം കൂടി ഒരു നവാഹം നടത്താൻ ദ്രവ്യങ്ങൾക്കെല്ലാം കൂടി ഏറ്റവും ഒരു ചെറിയ റേഞ്ചിൽ നടത്തണം. ഏറ്റവും ചെറിയ റേഞ്ചിൽ നടത്തുകയാണെങ്കിൽ ദ്രവ്യങ്ങൾക്കെല്ലാം കൂടി 9 ദിവസത്തെ ദ്രവ്യങ്ങൾക്കെല്ലാം കൂടി ഒരു 10-35,000 രൂപയെന്ന് നമുക്ക് പറയാം. ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ നടത്തുമ്പോൾ ഈ 9 ദിവസത്തേക്കും കൂടി ദ്രവ്യങ്ങളുടെ, മറ്റൊന്നും അതിനകത്ത് പെടുത്തില്ല, ദ്രവ്യങ്ങൾ മാത്രം. അന്നദാനം അല്ലെങ്കിൽ മൈക്ക് സൗണ്ട് അതൊന്നും ഇതിനകത്ത് പെടുത്തിയിട്ടില്ല അല്ലേ? പൂജയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ മാത്രമായിട്ട്. സാറിനെ കോണ്ടാക്ട് ചെയ്യാൻ ഒരു പാടുമില്ലല്ലോ അമ്മേ. ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്, വാട്സപ്പിലുണ്ട്, ബാലഭാഗവതം ഗ്രൂപ്പിലുണ്ട്. അതുകൊണ്ട് ഇപ്പോഴേ കോണ്ടാക്ട് ചെയ്യുക എന്ന് പറയുന്ന പിന്നെ മാത്രമല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറും ഉണ്ട് ഇല്ലേ? പക്ഷേ ആ നമ്പറിന്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്പർ ശരിക്കും വാട്സപ്പ് മെസ്സേജുകൾ മാത്രമാണ് അതിനകത്ത് കൂടുതൽ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത്. കാരണം അത് യജ്ഞം എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചങ്ങോട്ട് കോൺടാക്ട് ചെയ്തോളും. ഓഫീസ് ആരെങ്കിലും കൂടെ യജ്ഞവുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും അങ്ങോട്ടേക്ക് കോൺടാക്ട് ചെയ്യും. ദുബായിൽ സാർ എവിടെ എവിടെയൊക്കെ ഉണ്ട്? ദുബായിൽ മിക്കവാറും 28th night ദുബായിലെത്തും. അവിടെ ഒന്ന് രണ്ട് പ്രോഗ്രാംസുകളുണ്ട്, ചില പേഴ്സണൽ പ്രോഗ്രാംസുകളുണ്ട് അല്ലേ? ദുബായിലെത്തുമ്പോൾ എന്താണെങ്കിലും അതിന്റെ ഡേറ്റ അപ്ഡേറ്റ് ചെയ്യും. ഒന്ന് രണ്ട് സത്സംഗങ്ങളുണ്ട്, അതൊക്കെയാണ്. പോയി വരുമ്പോൾ എന്തുകൊണ്ട് പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പോയി വരുമ്പോൾ എന്തോ വേണം അമ്മയ്ക്ക് ഇല്ലേ? അമ്മമാരിങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. എന്തോ വേണം അമ്മയ്ക്ക്? സെക്രട്ടേറിയറ്റ് വേണം, തിരുവനന്തപുരം സിറ്റിയിലെ 10 സെന്റ് വേണമെന്നൊന്നും ചോദിക്കരുത്. ശരി, നമുക്ക് നോക്കാം. അടുത്ത യജ്ഞത്തിന് വരുമ്പം പോയിട്ട് വരുമ്പോൾ ഉള്ള എന്തെങ്കിലും ചോക്ലേറ്റ് എന്തെങ്കിലും കൊണ്ടുവരാൻ പ്രസാദമായിട്ട് പോരെ? അതുപോരെ, സന്തോഷമായില്ലേ? ഇല്ലേ? അപ്പോൾ ഇങ്ങനെ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് അതിനകത്ത് പറയാനുള്ളത് ഇല്ലേ? മറ്റെന്തെങ്കിലും അറിയാനുണ്ടോ? മറ്റെന്തെങ്കിലും അറിയാനോ ചോദിക്കാനോ ഒക്കെ ഉണ്ടോ? അപ്പോൾ സത്സംഗം ഇനി തൊട്ട് ബ്രേക്ക് വരില്ല എന്നാണ് എന്റെ വിശ്വാസം. Next day onwards all things would be set as usual. നമ്മളെല്ലാം പറയുന്ന പോലെ എല്ലാം ഭംഗിയായിട്ട് നടക്കും. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ സ്വർഗവാതിൽ ഏകാദശി വരുന്നുണ്ട്, സുദാമാചരിതം വരുന്നുണ്ട്, ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് തയ്യാറാവണം, വേണ്ടേ? തയ്യാറാവണം. നാമജപമാണ് സർവ്വതിനും ആധാരം അല്ലേ? സന്തോഷമായിട്ട്. എന്താ അമ്മയ്ക്ക് എന്ത് വിഷമം? അമ്മയെ കണ്ട എന്തോ ഒരു വിഷമം പോലെ. എന്താ മക്കളെ, എന്തോ ഉണ്ട് വിഷമം? പിള്ളേർ സെറ്റുകൾ ഒരുപാടുണ്ടല്ലോ ഇന്ന്. ടെക്നോ പാർക്കിൽ നിന്നൊക്കെയുള്ള പിള്ളേർ ഒരുപാടുണ്ടല്ലോ. എന്തോ വിഷമം എന്താണ്? വിഷമിക്കണ്ട, ഒന്നും ആലോചിച്ചും വിഷമിക്കണ്ട, എല്ലാം ശരിയാവും കേട്ടോ. സർവമംഗളങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് അപ്പം ശരി, എന്നാൽ പോയിട്ട് വരാം. യജ്ഞവേദിയിൽ നിന്നാണ് കുറച്ച് സമയം ബ്രേക്ക് എടുത്തിട്ടൊക്കെയാണ് വന്നത്. കാരണം ഇന്നും കൂടി കണ്ടില്ലെങ്കിൽ സങ്കടമില്ലേ? എനിക്ക് ഭയങ്കര സങ്കടമാവും ഇല്ലേ? അമ്മമാരെ കാണുന്നില്ല, അനിയന്മാരെ കാണുന്നില്ല ഇല്ലേ? ഇവരെയൊക്കെ കഴിഞ്ഞ 3-3.5 കൊണ്ട് ജീവിതത്തിന്റെ ഭാഗമായിട്ടതുകൊണ്ട്. സാർ ഞങ്ങളുടെ നാട്ടിലെ ക്ഷേത്രത്തിൽ വരുമോ? ഉറപ്പായിട്ടും വരുമല്ലോ. ക്ഷേത്രം കമ്മിറ്റിക്കാരെ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യട്ടെ. അപ്രോച്ച് ചെയ്താൽ ദൈവം നോക്കി ലക്ഷണം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം ഇല്ലേ? സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. അപ്പൊ സന്തോഷം.